ഹലോ നമസ്കാരം. ഞാൻ ഇന്ന് നല്ല അടിപൊളി ഒരു സ്നാക്സ് റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. റാഗി കൊണ്ടാണ് ഞാനത് ചെയ്തിരിക്കുന്നത്. റാഗിയും പീനട്ട്സും കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് കുട്ടികൾക്ക് മസ്റ്റായിട്ടും കൊടുക്കേണ്ട ഒരു സാധനം കേട്ടോ. നമ്മൾ റാഗി വെറുതെ പുട്ടുണ്ടാക്കി കൊടുത്താലൊന്നും കുട്ടികൾ കഴിക്കില്ല. അപ്പോൾ അവർ കഴിക്കുന്ന രീതിയിൽ വേണം നമ്മൾ ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അവരിതെന്തായാലും കഴിച്ചോളും. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം എടുക്കുന്ന peanuts ആണ്. 1/2 cup peanuts എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ച കപ്പലണ്ടിയാണ് ഇത്. അത് നമ്മളൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അതായത് കരിഞ്ഞു പോകരുത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അല്ലെങ്കിൽ അത് ചിലപ്പോൾ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് ഇതായോ എന്ന് നോക്കണത് അതിൽ നിന്ന് ഒരെണ്ണം ഒരു 2 മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും അതിൽ നിന്ന് ഒരു കപ്പലണ്ടി എടുത്തിട്ട് നമ്മളതിൻ്റെ തോല് പോകുന്നുണ്ടോ എന്ന് നോക്കണം. അതിൻ്റെ തൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അത് ആയിട്ടുണ്ട്. അങ്ങനെ 1 മിനിറ്റും കൂടി വെച്ചിട്ട് നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ചൂടോടുകൂടി അതിൽ തന്നെ വെക്കണ്ട കേട്ടോ, മാറ്റി വയ്ക്കാം. എന്നിട്ട് അതേ പാനിൽ നമുക്കൊരു 3/4 കപ്പ് ragi powder എടുക്കാം കേട്ടോ. ragi powder കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അതൊരു 3/4 കപ്പ് എടുക്കുന്നുണ്ട്. ഈ റാഗി നമുക്കൊന്ന് ചൂടാക്കണം. നെയ്യൊന്നും ഒഴിക്കേണ്ട, വെറുതെ നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ട് ചൂടാക്കിയെടുക്കാം. ഒരു 2 മിനിറ്റ് ഒന്ന് ചൂടാക്കാം കേട്ടോ. അപ്പോൾ അതിന് നമുക്കൊരു അത് വെന്ത് കഴിയുമ്പോഴേക്കും ഒരു മണം വരും. അപ്പോൾ നമുക്ക് ഓഫ് ചെയ്താൽ മതി. അതിൻ്റെ ഇടയ്ക്ക് ഒരു മിനിറ്റ് നമ്മളതൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം ഒരു ടീസ്പൂൺ എള്ളിട്ട് കൊടുക്കുക. കറുത്ത എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഒന്നുകൂടെ 1 മിനിറ്റോളം മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗം കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് അങ്ങനെ കൈവിടാതെ തന്നെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ റാഗിയും പീനട്ട്സൊക്കെ കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞെന്താണെന്നറിയോ, ഇതിൽ ഫൈബറും കാൽസ്യവും അയേണും എല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് പിള്ളേർ കഴിക്കണത് എന്തുകൊണ്ടും നല്ലതാണ്. അപ്പം നമ്മൾ പുട്ടുണ്ടാക്കി കൊടുത്താൽ ഈ റാഗിയുടെ ചൊവയൊന്നും അവർക്ക് പിടിച്ചെന്ന് വരില്ല, അതുകൊണ്ടാട്ടോ. പിന്നെ ഞാൻ മിക്സിയിൽ കാണിച്ചത് കപ്പലണ്ടി വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് അത് പൊടിച്ചെടുത്തിട്ടുള്ളതാട്ടോ. ഇനി ഇതിലേക്ക് ശർക്കര നീരെടുക്കുന്നുണ്ട്. ഒരു 1/2 കപ്പ് ശർക്കര നീരെടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇതാ ഇതുപോലെ പാനിൽ വെച്ചിട്ട് നമുക്കൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം ഈ ശർക്കര നീര്. ശർക്കര നീര് ൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. ഞാൻ എപ്പോഴും ഒരു 2 കട്ട വലിയ കട്ട എടുത്തിട്ട് 1 കപ്പ് വെള്ളം ചേർത്ത് ഉരുക്കി വെച്ചിട്ടുണ്ടാവും, ഫ്രിഡ്ജിൽ വെച്ചേക്കും. അത് വന്നിട്ട് ഇതുപോലെ ആവശ്യം വരുമ്പോഴാണ് അതിൽ നിന്ന് എടുക്കുന്നത്. അപ്പം അങ്ങനെ അതിൽ നിന്ന് എടുത്തിട്ടുള്ള 1/2 കപ്പ് ശർക്കര നീരാട്ടോ ഇത്. എന്നിട്ട് ഇത് സിമ്മിൽ വെച്ചേക്കും കേട്ടോ. ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് കൂടെ ചേർക്കുന്നുണ്ട്. അതുപോലെ 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി ഫ്ലേവറിന് വേണ്ടി ചേർക്കുന്നുണ്ട്. അത് രണ്ടും കൂടി ചേർത്തിട്ട് നമുക്കിനി ഹൈ ഫ്ലെയിമിൽ വയ്ക്കാം. എന്നിട്ട് ശർക്കര നന്നായിട്ട് തിളച്ച് വരണം കേട്ടോ. തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഫസ്റ്റ് കപ്പലണ്ടി പൊടിച്ചത് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതെല്ലാം ചേർക്കുന്ന സമയത്ത് സിമ്മിൽ വേണം കേട്ടോ ഫ്ലെയിം വയ്ക്കാനായിട്ട്. സിമ്മിൽ വെച്ചിട്ട് നമ്മൾ കപ്പലണ്ടി പൊടി മുഴുവൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത്, അതായത് ചൂടാക്കി വെച്ചിട്ടുള്ള ragi powder ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എടുക്കുന്നത് ഒരു 1/2 കപ്പ് തേങ്ങ ചിരകിയത് എടുക്കുന്നുണ്ട്. നമ്മൾ ഇത്രയും സാധനങ്ങളെടുത്ത് അതേ കപ്പിൽ 1/2 കപ്പ് തേങ്ങ ചിരകിയത് കൂടെ എടുത്തിട്ട് അത് മൂന്നും കൂടെ ഇട്ടിട്ട് നമുക്ക് ശർക്കര നീരിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ശർക്കര നീര് ഇനി വേണമെങ്കിൽ എടുക്കാം എന്നുള്ള ഇതിലാണ് ഞാൻ 1/2 കപ്പ് എടുത്തത്. പക്ഷേ 1/2 കപ്പ് പാകമാണ് കേട്ടോ. ഒരുപാട് മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു മധുരം കറക്റ്റാണ്. എന്നാൽ ഇതിലും താഴെ മധുരം വേണം മതി എന്നുള്ളവർ ഒരു 1/4 കപ്പും 2 ടേബിൾ സ്പൂണും കൂടി എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. കാരണം ഇത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക, ലോ ഫ്ലെയിമിൽ വെക്കുക, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറി മാറി ഫ്ലെയിം മാറ്റി നമ്മളിത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു 3-4 മിനിറ്റ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അതിൻ്റെ ഇടയിൽ 1 ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കൈയെടുക്കാതെ ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. ആ നെയ്യ് ഇതിൻ്റെ എല്ലാ ഭാഗത്തേക്കും ചെല്ലണം. പിന്നെ അത് മാത്രമല്ല, നമ്മളിത് ഇങ്ങനെ ചെയ്യണത് ഈ റാഗി പൗഡറിന് ഒരു ചൊവയുണ്ടാവും. അത് കുറച്ച് നേരം കുക്ക് ചെയ്താൽ മാത്രമേ അത് ഇല്ലാണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാ വീണ്ടും 1 ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്തിട്ടുണ്ട്. നമുക്ക് ഈ പാനിൽ നിന്ന് വിട്ട് വരുന്ന ഭാഗം അങ്ങനെ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. എന്നാലും നെയ്യ് ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. കാരണം ആ നെയ്യും കൂടി വരുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുന്നത്. മൊത്തം 3 ടീസ്പൂൺ നെയ്യ് ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതാ ഇപ്പോൾ ഇതെല്ലാം ആയിട്ടുണ്ട് കേട്ടോ, സെറ്റായിട്ടുണ്ട്. ഇനി ഒന്നും നോക്കണ്ട. ഇനി ഈ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ ചൂട് ഒന്ന് ചൂടാറുമ്പോഴത്തേക്കും, എന്നാൽ ഒരുപാട് അങ്ങ് ആറിപ്പോകരുത്. അതിക്ക് മുന്നേ നമ്മൾ കയ്യിലൊരിത്തിരി നെയ്യ് പുരട്ടിയിട്ട് അത് ഉരുട്ടി ഉരുട്ടി എടുക്കുക കേട്ടോ. അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. ആ സമയത്ത് തന്നെയാണ് ഞാൻ ഉരുട്ടി എടുക്കുന്നതും. അത് ദാ ഇത് കണ്ടോ, ഇങ്ങനെ വേണം കേട്ടോ ഉരുട്ടിയെടുക്കാനായിട്ട്. ചെറുതായിട്ടോ വലുതായിട്ടോ എങ്ങനെ വേണമെങ്കിലും ഉരുട്ടിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു സൈസിലാട്ടോ ഉരുട്ടിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവരും എന്തായാലും ചെയ്ത് നോക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത്രയും നല്ല ഒരു ഹെൽത്തി സ്നാക്കാണിത്. പിള്ളേരെന്തായാലും കഴിച്ചോളും. എൻ്റെ മോള് മഞ്ഞ ലഡു വേണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരുന്ന ആൾ ഇത് കഴിക്കില്ല എന്ന് നിർബന്ധം പിടിച്ചിരുന്നതാണ്. എന്നിട്ട് ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അവൾ തന്നെയാണ് ഇത് കൂടുതലും കഴിച്ചതും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഒന്ന്. അതുപോലെ എൻ്റെ വീഡിയോസിന് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. Thank you.